നമസ്കാരം കുമാറെ. കുറഞ്ഞ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നത്. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് പോലും വളരെ വ്യത്യസ്തമായിരുന്നു. സാധാരണ രീതിയിലുള്ള ഒരു ധാർഷ്ട്യമോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച മുഖഭാവമോ ഒന്നുമല്ല. വളരെ ചിരിച്ച് സൗമ്യനായി അദ്ദേഹം മാധ്യമങ്ങളെ കളിയാക്കുന്ന രീതിയിലാണ് ഒരുപക്ഷെ ഇരുന്നത് പോലും. അതുമാത്രമല്ല, ഈ വാർത്താ സമ്മേളനത്തിന്റെ ആദ്യ പകുതി അദ്ദേഹം മാറ്റിവെച്ചത് വയനാടുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയാണ്, അല്ലേ? അതിലെ കണക്കുകളും മറ്റു കാര്യങ്ങളും ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ എടുത്ത രീതി തെറ്റാണ്, മാധ്യമങ്ങൾ കള്ളപ്രചരണം നടത്തുന്നു, വ്യാജ വാർത്ത നടത്തുന്നു, അതുമാത്രമല്ല മുൻകാലങ്ങളിൽ മാധ്യമങ്ങൾ നിരവധി വാർത്തകൾ ഇങ്ങനെ വ്യാജമായി നൽകിയിട്ടുണ്ടെന്നുള്ള ഉദാഹരിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ ഒന്നാം ഭാഗം അതിസമർത്ഥമായി അവതരിപ്പിച്ച് അവസാനിപ്പിച്ചത്.
അതെ, വ്യാജ വാർത്ത
എന്നാൽ രണ്ടാം ഭാഗം, ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന അൻവറിന്റെ ആരോപണവും അതിൻ്റെ മറുപടിയും തുടർന്ന് അജിത് കുമാറിലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ചാ വിഷയമായി വന്നു. അത് മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിട്ടേ ഞാൻ പോകൂ, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിയാം, ഞാൻ അതിന് ഉത്തരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചതേ പാടൂ എന്നുള്ള രീതിയിൽ അദ്ദേഹം പഠിച്ചു വച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെ അദ്ദേഹം എങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചുറച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം വളരെ സമർത്ഥമായി, അങ്ങനെ തന്നെ പറയേണ്ടി വരും, സമർത്ഥമായി അവതരിപ്പിച്ചു. ഇതിനിടയിൽ മാധ്യമങ്ങളുടെ ക്രോസ് ക്വസ്റ്റ്യൻ ഉണ്ടായെങ്കിലും ഞാൻ ഇതാണ്, ഇന്ന രീതിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്, ഇന്ന നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് അദ്ദേഹം അതിസമർത്ഥമായി അതിനിടയിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ ഒരു പ്രസ് മീറ്റ് നാടകം, നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം, പ്രസ് മീറ്റ് നാടകം കൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് എന്താണ്? ഈ അൻവറിന്റെ ആരോപണങ്ങൾ അങ്ങനെ അങ്ങ് കാറ്റിൽ പറത്താൻ മുഖ്യമന്ത്രിക്കായോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, ഇപ്പം ഒരു ഇടവേളയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്നുള്ള ഒരു പ്രയോഗം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം നടന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് വന്ന വിഷയമെന്നത് ADGPയും MR Ajith കുമാറിന് നേരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട മറുപടി ആയിരിക്കുമെന്ന് തന്നെയായിരുന്നു. മാത്രമല്ല, അതിന് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് മുമ്പ് മഞ്ചേരിയിൽ അൻവർ മാധ്യമങ്ങളെ കാണുകയും വീണ്ടും ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുകയും പുതിയ പുതിയ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ PV Anwar പറഞ്ഞു നിർത്തിയത് ഇന്ന് ഞാൻ നീതി പ്രതീക്ഷിക്കുന്നു എന്നാണ്. പക്ഷേ അന്ന് അപ്പോഴൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചത് എന്തായിരിക്കും മുഖ്യമന്ത്രി പറയാൻ പോവുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഏകദേശ രൂപമുണ്ടായിരുന്നു. അതായത് ഒന്നുകിൽ മുഖ്യമന്ത്രി ഈ പറഞ്ഞതുപോലെ അന്വേഷണം നടക്കട്ടെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒഴുക്കൻ മറുപടികൾ പറയും, എനിക്കറിയില്ല, അങ്ങനെയൊക്കെയുള്ള മറുപടി ഈ കാര്യത്തിൽ പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്. അല്ല എങ്കിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ MR Ajith കുമാറിനെ മാറ്റി നിർത്തിയതാ എന്ന ഒരു പ്രഖ്യാപനവുമായി വരുന്നു എന്നാണ് നമ്മൾ രണ്ട് ഓപ്ഷനുകളാണ് പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് അദ്ദേഹം ആദ്യം കൊണ്ടുവന്ന മെയിൻ വിഷയം അതല്ല എങ്കിൽ കൂടി മെയിൻ വിഷയമായി അദ്ദേഹം അവതരിപ്പിച്ചത് ഈ വയനാടിൻ്റെ കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായി ഉണ്ടായിരുന്ന പെരുപ്പിച്ച കണക്കുകളെ കുറിച്ചായിരുന്നു.
പക്ഷേ ഈ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട്
പക്ഷെ അത് അദ്ദേഹം സമർത്ഥമായി ആ വിഷയം സമർപ്പിച്ചോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ പ്രചരിക്കുന്ന കണക്കുകൾ, ആ കണക്കുകളൊന്നും തന്നെ സർക്കാർ വയനാട്ടിൽ ചെലവാക്കിയ കണക്കല്ല. അത് ചെലവാക്കിയതും ചെലവ് വരുന്നതുമായ കണക്കുകൾ അത് കേന്ദ്രത്തിന് മെമ്മോറാണ്ടത്തിൽ ഉൾപ്പെടുത്തിയ കണക്കുകളാണ്. അതിൻ്റെ ഉദ്ദേശം വാങ്ങിയെടുക്കുക, പരമാവധി തുക വാങ്ങിയെടുക്കുക എന്നത് മാത്രമാണ്. കാരണം SDRFൻ്റെ മാനദണ്ഡങ്ങൾ മുഖേന പോയാൽ ഒരു പരമാവധി 200-250 കോടി രൂപ മാത്രമേ നമുക്ക് ഒപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അധിക തുക ഈടാക്കാനാണ് ഈ മാർഗം സ്വീകരിച്ചത്. മാനദണ്ഡങ്ങളുണ്ട്, പരമ്പരാഗതമായി ഇങ്ങനെയൊക്കെയാണ് ചെയ്തു വരുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ് നിർത്തിയത്. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്. ഈ കള്ളക്കണക്കുകൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഒരുപക്ഷെ ഇത്തരം കണക്കുകൾ, ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ, അയാഥാർത്ഥ്യമായി തോന്നുന്ന കണക്കുകളൊക്കെ കേന്ദ്രം തള്ളാനുള്ള സാധ്യതയുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കണക്കുകളല്ല പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ വയനാട്ടിൽ വന്നിറങ്ങി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വ്യക്തമായ വിവരങ്ങൾ വയനാട് ദുരന്തത്തെക്കുറിച്ചുണ്ട്. എന്നിട്ട് അതിനുശേഷം പണം ഒരു തടസ്സമാവില്ല, ഈ വയനാടിനെ പുനരധിവസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കേരള സർക്കാരിനല്ല, അത് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്വമാണ്, അതിന് പണം ഒരു തടസ്സമാവില്ല എന്ന് പ്രഖ്യാപിച്ചു പോയ ഒരു പുനരധിവാസ പദ്ധതിക്ക് ഒരു എന്താണ് കാലങ്ങളായി നൽകി വരാറുള്ള ഒരു പാറ്റേണിലല്ല മെമ്മോറാണ്ടം നൽകി വരാൻ. ഇദ്ദേഹം ഈ SDRFന്റെ പരിമിതിക്കുള്ളിൽ നിൽക്കേണ്ട കാര്യമേ അല്ല. അവർ കൃത്യമായ കണക്കുകൾ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ചെലവായത് എന്നത് അവിടെ സമർപ്പിക്കണമെന്നത് പോലുമില്ല. അത് മറ്റൊരു വിഷയമാണ്. SDRFൽ നിന്നും ചെലവായ തുക കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടത് മറ്റൊരു വിഷയമാണ്. പക്ഷെ നമ്മളിവിടെ സ്പെഷ്യൽ സെൻട്രൽ അസിസ്റ്റൻസ് ആണ് ചോദിച്ചു വാങ്ങുന്നത്. ആ സമയത്ത് എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ നടപ്പിലാക്കാൻ പോകേണ്ടത്, ഇതിൽ നിന്ന് എത്രയാണ് കേന്ദ്രത്തിന്റെ വിഹിതമായി വേണ്ടത്, ഇതാണ് അവിടെ അവതരിപ്പിക്കേണ്ടത്. അതിന് പകരം ഈ പറയുന്ന ജാമ്പവാന്റെ കാലത്തുള്ള ഫോർമാറ്റ് അവിടെ ഉന്നയിച്ചു എന്നുള്ളത് വളരെയധികം നിരാശാജനകമാണ്. ആ വിഷയം കൺവിൻസ്ഡായി അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു എന്ന ഒരു മുഖ്യമന്ത്രിയുടെ വാദം തന്നെ അടിസ്ഥാനരഹിതമാണ്.
അത് തന്നെയാണ് കുമാർ കാര്യം. ഇതിന്റെ ഈ ഒരു പത്രസമ്മേളനത്തിന്റെ രണ്ടാം പകുതി എന്തായിരിക്കുമെന്ന് മുഖ്യമന്ത്രിക്കും അറിയാം.
അതെ, മുഖ്യമന്ത്രിക്ക് അറിയാം.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മാധ്യമങ്ങളുടെ ഒരു ആത്മവിശ്വാസം തകർക്കുക അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു ടാക്ടിക്സ് ആണോ ഇതിന്റെ ആദ്യ ഭാഗത്തിൽ അദ്ദേഹം ഈ മാധ്യമങ്ങളെ ഒന്നടങ്കം കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ പരത്തുന്നത് നുണപ്രചരണമാണ് അല്ലെങ്കിൽ കള്ളവാർത്തകളാണ്, ഇത് നിങ്ങൾ ദ്രോഹിക്കുന്നത് വയനാട്ടിലെ ജനങ്ങളെയാണ് എന്നാണ് അദ്ദേഹം അതിന്റെ കൺക്ലൂഷനായി പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇത് അതിനകത്തിൽ അങ്ങനെ ഒരു ടാക്ടിക്സ് ഉണ്ടോ?
അല്ല, ഈ രണ്ടാം ഭാഗത്തെ പിന്തുണയ്ക്കുക എന്നൊരു ഉദ്ദേശം ഒന്നാം ഭാഗത്തിനുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം രണ്ടാം ഭാഗത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ 100% കോൺഫിഡൻസ് ലെവലിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹം സാധാരണയായി ഇത്തരം വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്താറുണ്ടല്ലോ. അതായത് ഈ ചോദ്യങ്ങൾ വരുമ്പോൾ ഇനി ഇത്രയൊക്കെ മതി, സമയമായി എന്ന് പറഞ്ഞ് നിർത്തി പോവുക, അല്ലെങ്കിൽ ഒഴുക്കൻ മട്ടിലുള്ള അന്വേഷണത്തിൽ ഇരിക്കുകയാണല്ലോ, ഒരു മാസത്തെ സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം, അങ്ങനെ ഒരു നിലപാടൊന്നും അല്ല എടുത്തത്.
നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങളെ എല്ലാ ചോദ്യത്തിനും ഉത്തരത്തിനും തരാം.
നിങ്ങൾ ചോദിക്ക്, ഞാൻ പറയാം, ആവശ്യത്തിന് സമയം എൻ്റെ കയ്യിലുണ്ട്, ഞാനിവിടെ ഇരിക്കും, പോവില്ല എന്ന.
ഏകദേശം 1.5 മണിക്കൂർ നീണ്ടു നിന്നു വാർത്താ സമ്മേളനം.
അതെ, വാർത്ത ഈ മാധ്യമപ്രവർത്തകർ വ്യഗ്രത കാട്ടി അവരുടെ ചോദ്യം ഉന്നയിക്കുന്നതിലൊക്കെ. അപ്പോൾ തന്നെ ആ മുഖ്യമന്ത്രി ഇടപെട്ട് ചിരിച്ചുകൊണ്ട് അവരെ സമാധാനിപ്പിച്ച് ഞാനിവിടെയുണ്ട്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയും എന്നൊക്കെ ഉള്ള ആ ഒരു ആത്മവിശ്വാസം അദ്ദേഹം നൽകി. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ചില ക്യാപ്സ്യൂൾ കണക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അടുത്ത അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അങ്ങനെയൊക്കെയുള്ള ഒരു മറുപടി ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ചോദ്യങ്ങൾ ചോദിക്കാൻ ഇപ്പുറം മറുഭാഗം റെഡിയായിരുന്നു.
അതെ അതെ അതെ.
നിരന്തരം ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കാൻ റെഡിയായിരുന്നു. പക്ഷെ അതല്ല നടന്നത്.
ഈ രണ്ടാം ഭാഗം തുടങ്ങുമ്പോൾ അദ്ദേഹം തുടങ്ങിയത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അവിടെയും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മേൽ പഴിചാരുകയായിരുന്നു. കാര്യം ഇതിൽ പിടിക്കപ്പെട്ട ഒരു പ്രതിയുടെ ആരോപണം, അതിനെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തു. ആ പ്രതിയുടെ പിടിക്കപ്പെട്ട കേസിൽ ഉൾപ്പെട്ട ആളുടെ ആരോപണമാണോ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്? ഇതിന്റെ യഥാർത്ഥ വസ്തുതകളല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
അതെ,
ഇതും ഈ പറഞ്ഞതുപോലെ രണ്ടാം ഭാഗത്തും മാധ്യമങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമം ആദ്യം മുതൽ അദ്ദേഹം കൈക്കൊണ്ടതാണോ?
അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന പോലെ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു വായടപ്പിക്കുക എന്നൊരു രീതിയാണ് Pinarayi Vijayan ഇന്നത്തെ സമ്മേളനത്തിൽ, വാർത്താ സമ്മേളനത്തിൽ
ചോദ്യത്തിന്മേൽ ചോദ്യം ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. അതായത് ഈ പറഞ്ഞതുപോലെ പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുമോ എന്ന് ചോദിച്ചാൽ പി ശശി പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ്. അദ്ദേഹം പാർട്ടി നിയോഗിച്ച് തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണ്, യാതൊരു പരിശോധനയും ഇല്ല, ശശി സേഫായി. ഈ രീതിയിൽ ഇനിയൊരു ചോദ്യത്തിന് അവിടെ ഒരു സാധ്യതയില്ല. എല്ലാവരും വിചാരിച്ചത് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് ADGPയുടെ കാര്യം തീരുമാനിക്കാമെന്നാണ്. പക്ഷെ അങ്ങനെ അല്ല. അൻവറിനെ കടന്നാക്രമിച്ചുകൊണ്ട് അൻവർ സ്വർണ്ണക്കടത്തുകാരുടെയും ഹവാല ഇടപാടുകാരുടെയും ആളാണ്, അല്ലെങ്കിൽ നേരിട്ടോ അല്ലാതെയോ അറിഞ്ഞോ അറിയാതെയോ അൻവർ ഇതിൽ മറുഭാഗത്തുണ്ട്.
അതുമാത്രമല്ല, ഈ അൻവറിന്റെ ഇതിന് മറുപടി പറയുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഡിസ്ക്ലൈമർ സ്വയം അവതരിപ്പിച്ചു. അത് കുമാർ ശ്രദ്ധിച്ചോന്നറിയില്ല. ഞാനിതിന് മറുപടി പറയുന്നത് മുഖ്യമന്ത്രിയായിട്ടല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ആമുഖം കൊടുത്തുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത്.
അതെ
എന്നിട്ടാണ് അദ്ദേഹം ശക്തമായി പറഞ്ഞത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, അവസാനം പറയുകയും ചെയ്തു അദ്ദേഹം പഴയ ഒരു കോൺഗ്രസ്സുകാരനാണ്. PV അൻവറിനെയാണ് പറഞ്ഞത്.
അതെ
അദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ. അദ്ദേഹം ആ വേണ്ട രീതിയിലല്ല ഈ കേസിനെ സമീപിച്ചത്. ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ആദ്യം ഞാനുമായി, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞാനുമായി ഡിസ്കസ് ചെയ്യണമായിരുന്നു. പക്ഷെ അദ്ദേഹം അതല്ല ചെയ്തത്.
അതെ
മറിച്ച് നിങ്ങൾ മാധ്യമങ്ങളുടെ അടുത്ത് വരികയാണ്, മാധ്യമങ്ങളുമായിട്ടാണ് അദ്ദേഹം വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അല്ലെങ്കിൽ തന്നെ രണ്ടുപേർ തമ്മിലുള്ള ഫോൺ സംഭാഷണം അത് ചോർത്തുകയാണോ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രധാന കർത്തവ്യം എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യമായി അവിടെയൊക്കെ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന നാഗവല്ലി പുറത്ത് ചാടാൻ വെമ്പി നിൽക്കുന്നതും കണ്ടു മുഖ്യമന്ത്രിയുടെ മുഖത്ത്. പക്ഷെ അദ്ദേഹം സ്വയം കൺട്രോൾ ചെയ്തു ഇന്ന്.
തീർച്ചയായും അതെ,
അദ്ദേഹം സ്വയം ഒരുപാട് കൺട്രോൾ ചെയ്തുകൊണ്ട് വളരെയധികം എക്സസൈസോട് കൂടിയാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. വളരെയധികം ഒരു ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുമ്പോൾ.
വളരെയധികം. അതെ,
അക്ഷരാർത്ഥത്തിൽ ഇന്ന് മാധ്യമങ്ങളെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാൻ മുഖ്യമന്ത്രിമാർ. ഈ മാധ്യമങ്ങൾ ഒരുപാടൊന്നും ക്രോസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുമാർ പറഞ്ഞതുപോലെ ആദ്യമേ ചില പ്രസ്താവനകൾ കൊണ്ട് ചോദ്യങ്ങളെല്ലാം അദ്ദേഹം അവിടെ ഒതുക്കി.
മാധ്യമങ്ങളുടെ അതെ, ഈ അൻവറിന്റെ ഒരു ആരോപണ രീതി എന്തായിരുന്നു? അൻവർ ആദ്യം ഒരു ദിവസം കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അടുത്ത ദിവസം വീണ്ടും ഉന്നയിക്കുന്നു, വീണ്ടും ഉന്നയിക്കുന്നു, പരാതി നൽകുന്നു, വീണ്ടും ഉന്നയിക്കുന്നു. ഇന്ന് ഈ അല്പസമയം മുമ്പ് വരെ അദ്ദേഹം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഇനി അൻവറിന് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന കൃത്യമായ ഉത്തരം അദ്ദേഹം ചില ആലങ്കാരികമായ പ്രയോഗങ്ങളിലൂടെ പൊതിഞ്ഞു പറഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ADGPയെ മാറ്റി നിർത്താത്തത് എന്ത് എന്നതാണല്ലോ ഏറ്റവും വലിയ ചോദ്യം ഈ ദിവസം വരെ ഉണ്ടായത്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെച്ചു.
കൃത്യമായി പറഞ്ഞു കുമാർ. അതുപോലെ ഒരു കാര്യം കൂടെ, ഇതിൻ്റെ ഇടയിൽ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ അറിയാമല്ലോ, ഈ ഒരു ആരോപണം വന്നത് മുതൽ അവർ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ADGP RSS ബാന്ധവം അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചയാണ്.
അതെ,
അതിന് പോലും മുഖ്യമന്ത്രി പുല്ലുവിലയെ കൽപ്പിച്ചു എന്നുള്ളതാണ് ആ ചോദ്യത്തിന് പോലും.
അതിനർഹിക്കുന്ന ഒരു പരിഗണനയെ മുഖ്യമന്ത്രി കൊടുത്തുള്ളൂ.
അതെ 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 അതെ.
കാരണം നമ്മുടെയും സ്റ്റാൻഡ് എന്തായിരുന്നു? അതായത് RSSന്റെ ഈ സർക്കാരിയവാഹിന് മുഖ്യമന്ത്രിയുടെ ദൂതനായി ADGPയെ കാണേണ്ട കാര്യമില്ല. RSS അതിൻ്റെ സമ്പർക്കവുമായി ബന്ധപ്പെട്ട് ADGPയെ കണ്ടിട്ടുണ്ടാകാം, അതിൽ രാഷ്ട്രീയമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത് RSS ഇനി വിശദീകരിക്കാനും പോകുന്നില്ല. അത് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞത്. തനിക്ക് ആരെയെങ്കിലും കാണാനുണ്ടെങ്കിൽ താൻ നേരിട്ട് കാണും, അല്ലാതെ പോലീസുകാരെ ഉപയോഗിക്കുന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല എന്ന് മുൻകാല കോൺഗ്രസ് സർക്കാരുകൾ പോലീസുകാരെ ഉപയോഗിച്ച് നടത്തിയ ചില ഇടപാടുകൾ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നു.
പക്ഷെ അദ്ദേഹം ഈ പോലീസിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞത്, ഈ പോലീസിങ് കേരളത്തിൽ ഈ രീതിയിലല്ല നടക്കുന്നത്, ഇതെല്ലാം ആരോപണമാണ്, ഈ ആരോപണത്തിന് പിന്നിൽ പ്രതിപക്ഷമാണ്, കേരളത്തിലെ പോലീസിനെ ഇത്രയും കരിവാരി തേക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് പ്രതിപക്ഷമാണ്, ഇതെല്ലാം പ്രതിപക്ഷത്തിന്റെ കെട്ടുകഥകളാണ്, ആരോപണങ്ങളാണെന്നുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അതെ, അത് ഇന്ന് നമ്മളൊക്കെ വാർത്താ സമ്മേളനം കണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ADGP MR Ajith കുമാറിനെതിരെ നടപടിയൊന്നും തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അതിനുശേഷം ഞാൻ ആ വാർത്ത ഹൈലൈറ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് വീണ്ടും വാർത്തകൾ അതിൻ്റെ തൊട്ട് പിന്നിലായി വരുന്നു. അദ്ദേഹം പറഞ്ഞത് പോലീസുകാരുടെ മനോവീര്യം കെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു, അതിന് പിന്നിൽ സ്വർണ്ണക്കടത്തുകാരും അതുപോലെ തന്നെ ഹവാല ഇടപാടുകാരുമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അത് തന്നെ അൻവറിന് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടലാണ്. അവിടെ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ആക്രമണം അൻവറിന് നേരെ ഉണ്ട്, അതിൽ അദ്ദേഹം നിർത്തുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണത്തിൻ്റെയും കടത്ത് സ്വർണത്തിൻ്റെയും ഹവാല പണത്തിൻ്റെയും കണക്കാണ് പിന്നീട് പറയുന്നത്. 2022, 23, 24 വരെ 3 വർഷം തിരിച്ചുള്ള എത്ര സ്വർണം, എത്ര കിലോ സ്വർണം കേരളത്തിൽ ഒന്നാകെ പിടിച്ചെടുത്തിട്ടുണ്ട്, ഇതിൽ മലപ്പുറത്തിൻ്റെ പങ്കെന്ത് എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മലപ്പുറത്തിനെ കോട്ട് ചെയ്തൊരു സ്റ്റാറ്റിസ്റ്റിക്സ് 3 വർഷത്തെ കണക്കുകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും BJP നേതാവ് പറഞ്ഞിരുന്നെങ്കിൽ വർഗീയത ആരോപിക്കപ്പെട്ടേനെ.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ കൃത്യമായി അതിലൊന്നും അദ്ദേഹത്തിന് ഭയമില്ലാതെ തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു,
അതുമാത്രമല്ല, കരിപ്പൂർ വിമാനത്താവളം ബേസ് ചെയ്താണ് സ്വർണ്ണക്കടത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്നുള്ളതെന്നും ഇത് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായും ഇത് ആർക്കോ ഉള്ള സൂചനയാണ്, അൻവറിനുള്ള സൂചനയാണ്.
അതെ,
ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായത് MR Ajith Kumar അല്ല, നിങ്ങളാണ് രാജ്യവിരുദ്ധ അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ആ കണ്ണിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്, ഞാൻ മലപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന ഒരു സൂചന
പ്രത്യേകിച്ചും KT ജലീലും കാരാട്ട് റസാക്കും ഒക്കെ ഇതിന്റെ പിന്നണിയിലുണ്ടെന്നുള്ള ബോധ്യം, ഒരു ബോധ്യമുള്ളത് കൊണ്ട്
ഇതിന്റെ പിന്നണിയിലുണ്ട്. അതെ, ഈ നിങ്ങളുടെ ഈ ഗാങ്ങിനെ ഞാൻ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു.
ഞാൻ ഒതുക്കും എന്നുള്ളൊരു സ്വരം അതിലുണ്ട്.
സ്വരം അതിലുണ്ട്. അല്ലെങ്കിൽ മലപ്പുറത്തിനെ മാത്രം ഇപ്പൊ BJPയുടെ നേതാവ് പറഞ്ഞിരുന്നെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു കണക്കെടുക്കുന്നത്, മതപരമായ ഒരു കണക്കല്ലേ അത്, ചില മതവിഭാഗങ്ങളെ ആക്രമിക്കലല്ലേ എന്നൊക്കെയുള്ള ചോദ്യം വരാം. പക്ഷേ ഇവിടെ അൻവറിനെയും അൻവറുമായി ബന്ധപ്പെട്ട സംഘത്തെയും, ഇവിടെ അൻവറുമായി ബന്ധപ്പെട്ട സംഘം എന്നൊരു ഏകദേശ രൂപം മാത്രമേ നമുക്കുള്ളൂ. അൻവറാണോ തലവൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘത്തലവന്മാർ അൻവറിനെ ഉപയോഗിക്കുകയാണോ, ഇതൊന്നും അറിയില്ല. പക്ഷേ അൻവർ ഉൾപ്പെട്ട അൻവറുമായി ബന്ധമുള്ള സംഘത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു, അതിൻ്റെ കണക്കുകളും തെളിവുകളും വിശദാംശങ്ങളും എൻ്റെ കയ്യിലുണ്ട് എന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചെയ്തത്.
ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഇപ്പോൾ അല്പസമയം മുമ്പ് അൻവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട് വീണ്ടും ശക്തമായിട്ട് തന്നെ.
അതെ
അവിടെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ.
അതെ
കുമാർ, ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ഒരു വാർത്ത അന്ന് പറഞ്ഞിരുന്നു. അതായത് അൻവർ സമാന്തരമായി, അതായത് മുസ്ലിം ലീഗിനും ഈ ഇടതുപക്ഷത്തിനും സമാന്തരമായി മറ്റൊരു മുസ്ലിം പാർട്ടിക്ക് ഈ മലബാർ കേന്ദ്രീകരിച്ച് രൂപം കൊടുക്കുന്നു. ഈ പറഞ്ഞതുപോലെ KT ജലീലും കാരാട്ട് റസാക്കും ഒക്കെ കാന്തപുരം മുസ്ലിയാരുടെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടിയാണ് ഈ ഒരു പുതിയ പാർട്ടി വരുന്നത് എന്നുള്ള സൂചനയോടുകൂടിയാണ് നമ്മളന്ന് ആ വാർത്ത പുറത്തുവിട്ടത്.
അതെ.
ഇതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടോ ഇപ്പോഴത്തെ ഈ പുതിയ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഈ ഒരു നിലപാടും കൂടെ വെച്ച് കണക്കെടുക്കുമ്പോൾ?
അല്ല, ഈ ആദ്യ ദിവസം മുതൽ അൻവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ്. അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു Pinarayi Vijayan. അതായത് അദ്ദേഹം സംസാരം ആരംഭിച്ച 5 മിനിറ്റിനുള്ളിൽ ഞാൻ എൻ്റെ ഓഫീസിനെ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ അറിയിക്കുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ CMൻ്റെ ഫോൺ വരുന്നു. എൻ്റെ ഓഫീസ് മാത്രമല്ല വേറെ ചില കേന്ദ്രങ്ങൾ വഴിയും ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയല്ല പറയേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും.
അടുത്ത ദിവസങ്ങളിലും ഇദ്ദേഹം ആവർത്തിച്ചു. പിന്നീട് മൂന്നാം ദിവസമാണ് തന്നെ വന്ന് കാണുന്നത്. മാധ്യമങ്ങളെല്ലാം അരമണിക്കൂർ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും കണ്ടില്ല. 5 മിനിറ്റ് കൊണ്ട് അയാളെ പറഞ്ഞയച്ചു. അതായത് 5 മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞത് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, അന്വേഷണം കഴിയട്ടെ എന്നിട്ട് പറയാം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം തന്ന പരാതി, എഴുതി തന്ന പരാതി വാങ്ങി വയ്ക്കുക മാത്രമാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ PV അൻവറിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി മുഖ്യമന്ത്രി തള്ളിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടിക്ക് പുറത്തു പോകാൻ ഉള്ള ഒരു വഴിയാണ്. അൻവർ പാർട്ടിക്ക് പുറത്തേക്കാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ പാർട്ടിയിൽ നിന്നും ഇനി കോൺഗ്രസിലേക്കാണോ മുസ്ലിം ലീഗിലേക്കാണോ പോകുന്നത്, അതോ അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആരും കാണാത്ത ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ പറയുന്ന വിശദീകരണങ്ങൾ, മുഖ്യമന്ത്രി ഇന്ന് വളരെ കൺവിൻസ്ഡായി പറഞ്ഞ വിശദീകരണങ്ങൾ, ഈ വിശദീകരണങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഏറ്റവും പ്രമുഖമായ ഘടകകക്ഷിയായ CPI നേതാക്കളെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും അറിയിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ,
എന്നിട്ടും CPI ഈ വിഷയത്തിൽ കൺവിൻസ്ഡ് ആവുന്നില്ല. ഞങ്ങൾക്ക് ADGPയെ മാറ്റി നിർത്തണം, മാറ്റി നിർത്തണം എന്ന്
പ്രകാശ് ബാബുവിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണങ്ങളൊക്കെ അത് വളരെ വ്യക്തമായിരുന്നു.
പ്രതികരണങ്ങൾ, പാർട്ടി ലേഖനങ്ങൾ വരുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഈ പാർട്ടി മുഖ്യമന്ത്രിയെ വിമർശിക്കുകയാണ്. അൻവറിനെ കുറിച്ചുള്ള തെളിവുകൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് എങ്കിൽ തീർച്ചയായും അത് CPIയിലേക്കും എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരു സംശയം. CPIയും അൻവറും മറ്റു ചിലരുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം ഇവിടെ നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. ഇന്ന് CPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എവിടെയാണ്? അദ്ദേഹം അമേരിക്കയിലാണ്. അവിടെയാണോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഒരു
അല്ല, അദ്ദേഹത്തിന്റെ യാത്രയെ പറ്റി വേറെ കുറെ ഊഹാപോഹങ്ങളുണ്ട്, അത് മറ്റൊരു വാർത്തയാണ്.
അതെ അതെ അത് അവിടെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഊഹാപോഹങ്ങളിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ പറ്റിയത് ഒരു പക്ഷേ ഇതായിരിക്കാം. ഇവിടെ നടക്കുന്ന ബദൽ രാഷ്ട്രീയ നീക്കങ്ങളെ കുറിച്ചായിരിക്കാം.
അതെ,
ഒരു ഭാഗത്ത് BJP ഇവിടെ ശക്തമായി മുന്നേറുന്നുണ്ട്. ഈ BJPയുടെ മുന്നേറ്റത്തിൽ CPM പ്രതിരോധത്തിലാകുന്നു. കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ന്യൂനപക്ഷ വർഗീയതയെ പ്രോജ്വലിപ്പിച്ചാൽ അവിടെ പ്രത്യേകിച്ചും PFI പോലുള്ള സംഘടനകളുടെ അഭാവത്തിൽ ഇവിടെ അത് നാളി കത്തിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ CPI പങ്കാളികളാകുമോ എന്ന ഒരു ചോദ്യം ഇപ്പോഴും നമുക്കത് കൺഫേംഡ് അല്ല. അങ്ങനെയുള്ള ചില നീക്കങ്ങൾ നടക്കുന്നതായി സ്വാഭാവികമായും സംശയിച്ചേക്കാം. കാരണം ഇത്ര കൺവിൻസ്ഡായി ഇന്ന് പങ്കെടുത്ത വാർത്താ മാധ്യമങ്ങളെ പോലും നിശബ്ദമാക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് പ്രസന്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രസന്റേഷൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപാർട്ടിക്കും കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
ഏതായാലും മാധ്യമങ്ങളെ നിശബ്ദരാക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യാതൊരു സംശയം.
പക്ഷേ അൻവർ ഇനി അടുത്ത് പൊട്ടിക്കാൻ പോകുന്ന വെടി എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്.
അതെ
ഈ വരുന്ന ദിവസങ്ങളിൽ എന്തായാലും ഇതിവിടം കൊണ്ട് തീരുന്നില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, അൻവറിനും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. എന്നിരിക്കെ ഇനി അടുത്ത നീക്കം എന്താണ് എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.
അതെ, നമസ്കാരം.
നമസ്തേ. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.